നമസ്കാരം. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി MA Political Science ക്ലാസ്സുകളിലേക്ക് പ്രിയ വിദ്യാർത്ഥികൾക്ക് സ്വാഗതം. Theories of International Relations എന്ന പേപ്പറിലെ ഫസ്റ്റ് ബ്ലോക്കിലെ ഫസ്റ്റ് യൂണിറ്റ് ആണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റ് ബ്ലോക്കിന്റെ പേര് ഇൻട്രൊഡക്ഷൻ ടു IR അഥവാ ഇന്റർനാഷണൽ റിലേഷൻസ്. അപ്പോൾ ഈ ഒരു ബ്ലോക്കിലെ ആദ്യത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് എവല്യൂഷൻ ഓഫ് the discipline ആണ്. അതായത് ഇന്റർനാഷണൽ റിലേഷൻസ് എന്ന ഈ ഒരു വിഷയത്തിന്റെ ആസ് എ ഡിസിപ്ലിൻ അതിന്റെ എവല്യൂഷൻ, അതിന്റെ പരിണാമം എങ്ങനെയാണ് ഇങ്ങനെ ഒരു പേപ്പർ ഡെവലപ്പ് ചെയ്തത്, അതിന്റെ നാൾവഴികൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ ഒരു യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അന്താരാഷ്ട്ര ബന്ധങ്ങൾ അഥവാ ഇന്റർനാഷണൽ റിലേഷൻസ് നമ്മൾ ഷോർട്ടായിട്ട് IR എന്നാണ് പറയുക. IR രാജ്യങ്ങളും അതുപോലെ തന്നെ രാജ്യാതീതമായിട്ടുള്ള സംഘടനകളും തമ്മിലുള്ള രാഷ്ട്രീയ, സാമ്പത്തിക, സാമൂഹിക, സൈനിക, സാംസ്കാരിക ബന്ധങ്ങളെ പറ്റി പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് IR എന്ന് പറയുന്നത്. ഡെഫിനീഷൻ ഒന്നുകൂടി പറയാം. രാജ്യങ്ങളും രാജ്യാതീത സംഘടനകളും തമ്മിലുള്ള രാഷ്ട്രീയ, സാമ്പത്തിക, സാമൂഹിക, സാംസ്കാരിക, സൈനിക ബന്ധങ്ങളെ കുറിച്ച് പഠിക്കുന്ന ഒരു ശാസ്ത്രശാഖ, അതാണ് IR എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ എടുത്തു പറഞ്ഞിരിക്കുന്ന ആ ബന്ധങ്ങൾ ഏതെല്ലാം തരത്തിലുള്ള ബന്ധങ്ങളാണെന്ന് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. രാഷ്ട്രീയപരമാണ് സംഘടനകളും അതുപോലെ രാജ്യവും തമ്മിലുള്ള രാഷ്ട്രീയ ബന്ധം, സംഘടനയും രാജ്യവും തമ്മിലുള്ള സാമ്പത്തിക ബന്ധം, അതുപോലെ തന്നെ സംഘടനയും രാജ്യങ്ങളും തമ്മിലുള്ള സാമൂഹികവും സാംസ്കാരികവുമായിട്ടുള്ള ബന്ധങ്ങൾ, ഇനി സൈനികപരമായിട്ടുള്ള ബന്ധങ്ങൾ. ചില അന്താരാഷ്ട്ര സംഘടനകൾക്ക് സൈന്യമൊക്കെ ഉണ്ടാവും അല്ലെ? അപ്പോ അത്തരം ബന്ധങ്ങൾ, ഇപ്പൊ UN ഒക്കെ ആണെങ്കിൽ ഇങ്ങനെയുള്ള വളരെ ശക്തമായിട്ടുള്ള സ്ഥാപനങ്ങൾ, അവയും രാജ്യങ്ങളും തമ്മിലുള്ള ഈ മേൽ പറഞ്ഞ വിധത്തിലുള്ള റിലേഷൻസിനെ കുറിച്ചുള്ള ഒരു ശാസ്ത്രീയമായ പഠനത്തെയാണ് നമ്മൾ IR എന്ന് വിളിക്കുന്നത്. ഓക്കെ, ഇനി എങ്ങനെയാണ് ഈ IR develop ചെയ്ത് വന്നതെന്നാണ് നമ്മൾ നോക്കുന്നത്. ഇതിന്റെ ആദ്യത്തെ ഘട്ടം അഥവാ ആരംഭഘട്ടം എന്ന് പറയുന്നത് പ്രീ വേൾഡ് വാർ പീരീഡ് ആണ്. ഒന്നാം ലോക യുദ്ധത്തിന്റെ മുന്നോടിയായിട്ടുള്ള മുൻപുള്ള പീരീഡ്. നമ്മൾ വേൾഡ് വാറിനെ ചരിത്രത്തിലെയും രാഷ്ട്രീയത്തിലെയും ഒക്കെ ഒരു ലാൻഡ്മാർക്കായിട്ട് നമ്മൾ മാർക്ക് ചെയ്യാറുണ്ട് അല്ലെ? അപ്പോൾ ഇതിന്റെ ആരംഭഘട്ടം എന്ന് പറയുന്നത് ഒന്നാം ലോക യുദ്ധത്തിന് മുൻപുള്ള കാലഘട്ടമാണ്. ഇവിടെ അന്താരാഷ്ട്ര ബന്ധങ്ങളും അതുപോലെ സ്വതന്ത്രമായിട്ട് ഒരു ശാസ്ത്രശാഖയായിട്ട് ഇന്റർനാഷണൽ റിലേഷൻസ് വളരുന്നതിന് മുൻപ് ചരിത്രം, നിയമം, രാഷ്ട്രീയം, ശാസ്ത്രം, അതുപോലെ പലതരത്തിലുള്ള എറൻസ് അഥവാ മിഷൻസ്, ഇതിനെക്കുറിച്ചൊക്കെയുള്ള ഇതിന്റെയൊക്കെ ഭാഗമാക്കിക്കൊണ്ടുള്ള പഠനങ്ങൾ നടന്നിട്ടുണ്ട്. പ്രധാനമായും രാജ്യങ്ങൾ തമ്മിലുള്ള ശാക്തികമായിട്ടുള്ള പോരാട്ടങ്ങൾ, അതിന്റെ ചരിത്രം, ഇതെല്ലാം തന്നെ പഠനവിധേയമായിട്ടുണ്ട്. ഒന്നാം ലോക യുദ്ധം, അതിന്റെ കാരണങ്ങൾ, ഒന്നാം ലോക യുദ്ധത്തിന്റെ കാരണങ്ങളെ കുറിച്ച് ഉള്ള പഠനം എന്ന് പറയുന്നത് ഇന്റർനാഷണൽ റിലേഷൻസിനെ കുറിച്ചുള്ള പഠനമാണ്. ഇനി രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് ഒന്നാം ലോക യുദ്ധാനന്തരമുള്ള കാലഘട്ടമാണ്. അപ്പൊ ഒന്നാം ലോക യുദ്ധത്തിന് മുൻപുള്ള കാര്യങ്ങൾ പഠിച്ചു. Then ഒന്നാം ലോക യുദ്ധം കഴിഞ്ഞതിന് ശേഷം ലോകത്തിന്റെ രാഷ്ട്രീയ സ്ഥിതി, സാമ്പത്തിക സ്ഥിതി, സാമൂഹിക രാഷ്ട്രീയ സാംസ്കാരിക മണ്ഡലങ്ങളെല്ലാം തന്നെ മാറി മറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള പുതിയ ഡെവലപ്മെന്റ്സ്, ഇതിനെക്കുറിച്ച് പഠിക്കുന്നതും IR-ന്റെ ഭാഗമാണ്. അപ്പൊ യുദ്ധാനന്തര കാലത്ത് സമാധാനവും സുരക്ഷയും ഒക്കെ ഉറപ്പ് വരുത്തുന്നതിന് വേണ്ടിയിട്ട് പല സംഘടനകൾ, ലീഗ് ഓഫ് നേഷൻസ് ഒക്കെ വരുന്നുണ്ട് അല്ലെ. 1919 1919 ലീഗ് ഓഫ് നേഷൻസ് ഒക്കെ വൂഡ്രോ വിൽസന്റെ ഒക്കെ നേതൃത്വത്തിൽ വരുന്നുണ്ട്. സോ ഈ ഒരു കാലഘട്ടത്തില് സമാധാനം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുണ്ടായിട്ടുള്ള സംഘടനകള്, ആ സംഘടനകളുടെ പ്രാധാന്യം, ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ പഠനവിധേയമാക്കും. Then idealism, അതുപോലെ യൂട്ടോപ്യനിസം, യൂട്ടിലിറ്റേറിയനിസം തുടങ്ങിയ ആശയങ്ങളൊക്കെ ഈ ഒരു കാലഘട്ടത്തിൽ വളർന്നു വരുന്നുണ്ട്. ഇതിന്റെ ആശയങ്ങള് ലോകത്തെ സ്വാധീനിക്കുന്നുണ്ട്. ഇനി ലീഗ് ഓഫ് നേഷൻസ് സംഘടന എന്ന തലത്തിലെ ലീഗ് ഓഫ് നേഷൻസും സർവരാജ്യ സഖ്യം അല്ലെ, മലയാളത്തിൽ നമ്മൾ ലീഗ് ഓഫ് നേഷൻസിനെ സർവരാജ്യ സഖ്യം എന്നാണ് പറയാറുള്ളത്. സർവരാജ്യ സഖ്യത്തിന്റെ അന്താരാഷ്ട്ര നിയമങ്ങള്, അതുപോലെ ഈ ലീഗ് ഓഫ് നേഷന്റെ തന്നെ സമാധാന കരാറുകള്, ഇതൊക്കെ പഠന വിധേയമാക്കുന്നുണ്ട്. Then അടുത്തത് രണ്ടാം ലോക മഹായുദ്ധാനന്തരമുള്ള കാലഘട്ടമാണ്. രണ്ടാം ലോക മഹായുദ്ധാനന്തരം, അതായത് ഈ ഐഡിയലിസ്റ്റിക് ചിന്താഗതികളുടെ പരാജയം അത് ഒരു പുതിയ സമീപനം കൊണ്ടുവന്നു. അതായത് റിയലിസം എന്ന ഒരു നൂതന സമീപനം കൊണ്ടുവന്നു. E.H. കാറിന്റെയും അതുപോലെ ഹാൻസ് മോർഗന്തോയുടെയും ഒക്കെ ഒരു അവരുടെയൊക്കെ ഒരു ആശയമായിട്ടാണ് ഈ റിയലിസം എന്ന ആശയം ലോകത്ത് സംജാതമാകുന്നത്. E.H. Car ഒരു ഹിസ്റ്റോറിയൻ ആണ്. പക്ഷെ ഇവരുടെ രാഷ്ട്രീയ രംഗത്തുള്ള ഇവരുടെ ഒരു സംഭാവന എന്ന് പറയുന്നത് ഈ റിയലിസ്റ്റിക് കാഴ്ചപ്പാടുകളായിരുന്നു. ഇനി ഒരു പവർ പൊളിറ്റിക്സ്, അതുപോലെ സുരക്ഷയിൽ അധിഷ്ഠിതമായിട്ടുള്ള ദേശീയ താല്പര്യങ്ങള്, ഇനി ഒരു പവർ ഇക്വിലിബ്രിയം, അതായത് നമുക്ക് ശക്തി സന്തുലനം എന്നൊക്കെ പറയാം. അപ്പൊ ഇതിനെ കുറിച്ചൊക്കെയാണ് മുഖ്യമായിട്ടും ഈ IR-ൽ പഠന വിധേയമാക്കിയിരുന്നത്. അപ്പൊ ഇത് ലോകയുദ്ധം കഴിഞ്ഞുള്ള ഒരു കാലഘട്ടമാണ്. ഇനി ശീതയുദ്ധകാലമാണ് മറ്റൊന്ന്, കോൾഡ് വാർ പീരീഡ്. അതായത് US രണ്ടാം ലോക യുദ്ധാനന്തരം നമുക്കറിയാം ലോകം രണ്ട് ശാക്തിക ചേരികളായിട്ട് പിരിഞ്ഞു അല്ലെ. എന്ന് വെച്ചാല് ഒരു ഭാഗത്ത് US-ഉം US-നെ അനുകൂലിക്കുന്ന യുണൈറ്റഡ് സ്റ്റേറ്റ്സിനെ അനുകൂലിക്കുന്ന രാജ്യങ്ങളും അതുപോലെ മറുവശത്ത് സോവിയറ്റ് യൂണിയൻ, കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളെ അനുകൂലിക്കുന്ന രാജ്യങ്ങളും. അപ്പോൾ ആക്രമിക്കപ്പെടുമെന്ന ഭയം മൂലം ഓരോ രാജ്യങ്ങളും ഏതെങ്കിലുമൊക്കെ ഒരു ശാക്തിക ചേരിയിൽ അംഗമായിക്കൊണ്ടിരുന്നു. അത് രക്ഷപ്പെടുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഇങ്ങനെ ഇപ്രകാരം ആക്രമിക്കപ്പെടാതിരിക്കാൻ വേണ്ടി അഭയം എന്നുള്ള നിലയിൽ ഇങ്ങനെ ഓരോരോ ചേരികളിൽ ചേർന്നു. അപ്പോൾ ഈ ഇരു ചേരികളിലുമായി രാജ്യങ്ങൾ അണി നിരക്കുക എന്നത് വളരെ ഭയാനകമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ആഗോള തലത്തില്, ആഗോള രാഷ്ട്രീയത്തില് ഉണ്ടാക്കുന്നത്. കാരണം ഭയമാണ്, എല്ലാവർക്കും എവിടെയും ഭയമാണ്. യുദ്ധമൊന്നും നടക്കുന്നില്ല, ആയുധങ്ങൾ വെച്ചുള്ള യുദ്ധങ്ങൾ നടക്കുന്നില്ല, പക്ഷെ ആശയങ്ങൾ തമ്മിൽ സംഘട്ടനം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പീരീഡ് ആയിരുന്നു ഇത്. ഓക്കെ, അപ്പൊ എന്തായാലും ഈ ഘട്ടങ്ങളിൽ ഒരു മൂന്നാം ലോക യുദ്ധത്തിലേക്ക് ലോകം വഴുതി വീഴുമോ എന്ന് എല്ലാവരും ഭയപ്പെട്ട ഈ ഒരു കാലഘട്ടം, ഇവിടെയാണ് നമുക്ക് ഈ ഇന്റർനാഷണൽ റിലേഷൻസിന്റെ പ്രാധാന്യം വരുന്നത്. ഒരു മൂന്നാം ലോകത്തിലേക്ക് ലോകം വഴുതി വീഴാതെ അതിനെ ഇങ്ങനെ പ്രൊട്ടക്ട് ചെയ്ത് പിന്നോട്ട് കൊണ്ടുവന്ന് പരസ്പര ഐക്യവും അതുപോലെ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ സമാധാനവും സഹവർത്തിത്വവും ഒക്കെ ഉറപ്പുവരുത്തുന്നതിനുള്ള മെഷേഴ്സ് ആണ് പിന്നീട് വരുന്നത്. അപ്പൊ ഇവിടെ ഐഡിയലിസം എന്ന കാഴ്ചപ്പാടിൽ നിന്നും ബഹുദൂരം മുന്നോട്ട് വന്നിട്ട് ബിഹേവിയറലിസ്റ്റ് കോൺസെപ്റ്റുകൾ, അതായത് ക്വാണ്ടിറ്റേറ്റീവ് രീതികളിലുള്ള ശാസ്ത്രീയ പഠനങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന രീതിയാണ് പിന്നീട് അവലംബിക്കപ്പെട്ടത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഡേവിഡ് ഈസ്റ്റണും അതുപോലെ മോർട്ടൺ കെപ്ലനും ഒക്കെ ഇവരെ പോലെയുള്ള ശാസ്ത്രജ്ഞർ ഡെവലപ്പ് ചെയ്തിട്ടുള്ള സിസ്റ്റംസ് തിയറി ഒക്കെ വരുന്നത്. പൊളിറ്റിക്കൽ സിസ്റ്റത്തിനെ കുറിച്ചൊക്കെയുള്ള പഠനങ്ങളാണ് ഇവിടെ വരുന്നത്. ഇനി 1970കൾക്ക് ശേഷം ഒരു ഇന്റർ ഡിപ്പെൻഡൻസി, അതുപോലെ ഗ്ലോബലൈസേഷൻ, ഇങ്ങനെയുള്ള ആശയങ്ങളൊക്കെ തന്നെ ഇന്റർനാഷണൽ റിലേഷൻസിനെ സ്വാധീനിച്ചിട്ടുണ്ട്. അതുപോലെ ലിബറലിസവും ലിബറലിസത്തിന്റെ നിയോ ലിബറലിസ്റ്റിക് ആശയങ്ങളുമൊക്കെ ഇന്റർനാഷണൽ റിലേഷൻസിനെ നല്ല രീതിയിൽ സ്വാധീനം ചെലുത്തി. ഇനി സ്ട്രക്ചറൽ റിയലിസം ആണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിന്റെ പുറമെ തന്നെ സാമ്പത്തിക ബന്ധങ്ങൾ, അതുപോലെ പരിസ്ഥിതി, മനുഷ്യാവകാശങ്ങൾ, ഡെവലപ്മെന്റ് അഥവാ വികസനം, അന്താരാഷ്ട്ര സംഘടനകള്, ഇതെല്ലാം തന്നെ IR-ന്റെ പരിധിയിൽ വരുന്നു. IR-ന്റെ ആ ഒരു പഠനത്തിന്റെ പരിധിയിൽ വരുന്നു. ഇനി ആധുനിക കാലഘട്ടത്തിൽ, അതായത് 21-ാം നൂറ്റാണ്ടിലെ ഇന്റർനാഷണൽ റിലേഷൻസിന്റെ ഒരു ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞാൽ ടെററിസം, അതുപോലെ സൈബർ സുരക്ഷ, കാലാവസ്ഥാ മാറ്റം, മറ്റു പ്രകൃതി പ്രശ്നങ്ങള്, കുടിയേറ്റം, അതുപോലെ തന്നെ ഗ്ലോബൽ ഹെൽത്ത്, ആഗോള ആരോഗ്യ പ്രശ്നങ്ങള് തുടങ്ങി ഇപ്പൊ കോവിഡ് ഒക്കെ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ, ഇതെല്ലാം തന്നെ ഇന്റർനാഷണൽ റിലേഷൻസിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. അപ്പൊ എന്തായാലും ഈ മേഖലയിൽ ഒരു മൾട്ടി ഡിസിപ്ലിനറി സമീപനമാണ് ഇന്ന് ആധുനിക കാലഘട്ടത്തിൽ നമ്മുടെ ചരിത്ര പൊളിറ്റിക്കൽ സൈദ്ധാന്തികർ എല്ലാവരും മുന്നോട്ട് വെക്കുന്നത്. കാരണം ഇത് പൊളിറ്റിക്കൽ സയൻസിനെ അതല്ലെങ്കിൽ ഇന്റർനാഷണൽ റിലേഷൻസ് എന്ന ഒരു ഒറ്റ പേപ്പറിനെ ഇങ്ങനെ ഇൻഡിപെൻഡന്റ് ആയി വെച്ചുകൊണ്ട് പഠിക്കാൻ സാധിക്കില്ല എന്നും ഇത് മറ്റു വിഷയങ്ങളുമായിട്ടെല്ലാം തന്നെ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുകയാണെന്നും അതുകൊണ്ട് ഒരു ഇന്റർ ഡിസിപ്ലിനറി മൾട്ടി ഡിസിപ്ലിനറി അപ്രോച്ചിലൂടെ മാത്രമേ ഇന്റർനാഷണൽ റിലേഷൻസിനെ കുറിച്ച് പഠിക്കാൻ സാധിക്കുകയുള്ളൂ എന്നതുമാണ് ഇതുമായി ബന്ധപ്പെട്ട പുതിയ കാഴ്ചപ്പാടുകൾ. അപ്പൊ ഇങ്ങനെയാണ് ഇന്റർനാഷണൽ റിലേഷൻസ് എന്ന ഒരു ഡിസിപ്ലിൻ ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മളിവിടെ പഠിച്ചത് ഇന്റർനാഷണൽ റിലേഷൻസിന്റെ എവല്യൂഷൻ, പരിണാമത്തെ കുറിച്ചാണ്. So this is about this class. Thank.